പഴയ വാഹനങ്ങൾ ആക്രി വിലയ്ക്ക് വെറുതെ തൂക്കിവിറ്റാൽ മുട്ടൻ പണി കിട്ടുമെന്ന മുന്നറിയിപ്പുമായി മോട്ടോർ വാഹന വകുപ്പ്. വീട്ടിൽ തുരുമ്പ് പിടിച്ചു കിടക്കുന്ന വാഹനങ്ങൾ ആക്രി കച്ചവടക്കാർക്ക് തൂക്കി വിൽക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. മോട്ടോർ വാഹന നിയമപ്രകാരം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യാതെ പഴയ വാഹനങ്ങൾ തൂക്കി വിൽക്കുന്നത് ഭാവിയിൽ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. തൂക്കിവിറ്റ പഴയ വാഹനം റിപ്പയർ ചെയ്ത് മറ്റാരെങ്കിലും ഉപയോഗിച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ മറ്റെന്തെങ്കിലും ക്രിമിനൽ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ചാലോ എല്ലാ ഉത്തരവാദിത്വവും വാഹന ഉടമ എന്ന നിലയിൽ നിങ്ങൾക്കായിരിക്കും. വണ്ടി കൃത്യമായി കൈമാറി ഉടമസ്ഥാവകാശം മാറ്റിയില്ലെങ്കിലും ഈ പ്രശ്നമുണ്ടാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. മാത്രമല്ല, സമയാസമയത്ത് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതായിട്ടുള്ള നികുതി ഒരു ബാധ്യത നിങ്ങളുടെ മുന്നിൽ എത്താനും ഇത് വഴിവെക്കും. ഉപയോഗശൂന്യമായ വാഹനങ്ങൾ പൊളിച്ചു കളയാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വിവരം കാണിച്ച് ബന്ധപ്പെട്ട ആർ ടി ഒയോ അല്ലെങ്കിൽ ജെ ആർ ടി ഒ ഓഫീസിൽ ഒരു അപേക്ഷ നൽകുക. സർക്കാരിൽ ഒടുക്കേണ്ട ഏതെങ്കിലും നികുതി അല്ലെങ്കിൽ പിഴ തുടങ്ങിയവയുണ്ടെങ്കിൽ അവ ഒടുക്കി അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ അറിയിച്ച് ചേസ് നമ്പർ, എഞ്ചിൻ നമ്പർ എന്നിവ കട്ട് ചെയ്ത് വാഹനം പൊളിച്ചതിന് പിന്നാലെ ആ ഉദ്യോഗസ്ഥൻ പ്രസ്തുത വാഹനം ഈ തീയതിയിൽ പൊളിച്ചു കളഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നതോടെ നിയമപരമായി നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസലാകും. മോട്ടോർ വാഹന വകുപ്പിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: വെറുതെ തൂക്കി വെക്കല്ലേ, അവസാനം വെട്ടിലാവും. പഴയ സാധനങ്ങളുണ്ടോ? പഴയ പ്ലാസ്റ്റിക്, ഇരുമ്പ്, പേപ്പർ കൊടുക്കാനുണ്ടോ? വീടുകൾ തോറും ഇങ്ങനെ പഴയ സാധനങ്ങൾ എടുക്കുന്നതിന് ചെറിയ ഗുഡ്സ് വാഹനങ്ങളുമായി വരുന്ന ആളുകളെ കാണാൻ കഴിയും. ഇത്തരക്കാർക്കോ മറ്റ് ആക്രി കച്ചവടക്കാർക്കോ നമ്മുടെ വീട്ടിലുള്ള പഴയ തുരുമ്പ് പിടിച്ച വാഹനങ്ങൾ നിങ്ങൾ നൽകാറുണ്ടോ? തുച്ഛമായ വിലയ്ക്ക് ഇത്തരം വണ്ടികൾ നൽകുമ്പോൾ അതിന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൃത്യമായി ക്യാൻസൽ ചെയ്തതിന് ശേഷമാണോ നിങ്ങൾ വിൽക്കാറുള്ളത്? സാധ്യത ഇല്ലല്ലേ? മോട്ടോർ വാഹന നിയമപ്രകാരം നമ്മുടെ പഴയ വാഹനങ്ങൾ സ്ക്രാപ്പ് ചെയ്ത് ആർ സി ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ വലിയൊരു പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടിയേക്കാം. നിങ്ങളുടെ ആ വാഹനം റിപ്പയർ ചെയ്ത് മറ്റാരെങ്കിലും ഉപയോഗിച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ മറ്റെന്തെങ്കിലും ക്രിമിനൽ കുറ്റകൃത്യത്തിന് ഉപയോഗിച്ചാലോ എല്ലാ ഉത്തരവാദിത്വവും വാഹന ഉടമ എന്ന നിലയിൽ നിങ്ങൾക്കായിരിക്കും. വണ്ടി കൃത്യമായി കൈമാറി ഉടമസ്ഥാവകാശം മാറ്റിയില്ലെങ്കിലും ഈ പ്രശ്നമുണ്ടാകും. മാത്രമല്ല, സമയാസമയത്ത് സർക്കാരിലേക്ക് അടയ്ക്കേണ്ടതായിട്ടുള്ള നികുതി ഒരു ബാധ്യതയായി നിങ്ങളുടെ മുന്നിലെത്താനും ഇത് വഴിവെക്കും. ഉപയോഗശൂന്യമായ വാഹനങ്ങൾ പൊളിച്ചു കളയാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ വിവരം കാണിച്ച് ബന്ധപ്പെട്ട ആർ ടി ഒ അല്ലെങ്കിൽ ജെ ആർ ടി ഒ ഓഫീസിൽ ഒരു അപേക്ഷ നൽകുക. സർക്കാരിലൊടുക്കേണ്ട ഏതെങ്കിലും നികുതി, പിഴ തുടങ്ങിയവ ഉണ്ടെങ്കിൽ അവ ഒടുക്കി അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ അറിയിച്ച് ചെസിസ് നമ്പർ, എഞ്ചിൻ നമ്പർ എന്നിവ കട്ട് ചെയ്ത് വാഹനം പൊളിച്ചതിന് ശേഷം ആ ഉദ്യോഗസ്ഥൻ പ്രസ്തുത വാഹനം ഈ രീതിയിൽ പൊളിച്ചു കളഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നതോടെ നിയമപരമായി നിങ്ങളുടെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസലാകും. അതല്ലാതെയാണ് നിങ്ങളുടെ വാഹനങ്ങൾ നിങ്ങൾ ഇത്തരത്തിൽ തൂക്കി വിൽക്കുകയോ ആക്രി വിലയ്ക്ക് കൊടുക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഒടുവിൽ വരുന്ന പണിയിൽ നിങ്ങളെയായിരിക്കും ബാധിക്കുക. അതിനാൽ തന്നെ മോട്ടോർ വാഹന വകുപ്പ് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി കൃത്യതയോടെ ചെയ്യുക. News desk Karma News.